ഹലോ, നട്ടപ്പാതിരിക്ക് എൻ്റെ കൈയിനേക്കാളും വലിപ്പമുള്ളൊരു മീൻ പിടിച്ചുകൊണ്ട് വന്നു. അപ്പം തന്നെ നമ്മൾ അതിനെ തട്ടി ചട്ടിയിലാക്കിയിട്ട് കിടിലനായിട്ട് രണ്ട് തരത്തിലാണ് കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ മുന്നേ അതിൻ്റെ ഒരു ഷോർട്ട് ഇട്ടിരുന്നു. കാരണം നാടൻ വരാലും വാഹിയും കിട്ടി കഴിഞ്ഞാൽ വറുത്തരച്ച് വെച്ചാലേ ടേസ്റ്റ് ഉള്ളൂ എന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ നമ്മളിത് ഇന്ന് ചെയ്യാൻ പോകുന്നൊരു പാൽക്കറിയാണ്. എൻ്റെ കൈയിനേക്കാളും വലിപ്പമുണ്ട് ആ കഷ്ണങ്ങൾ, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആദ്യം തന്നെ ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, കുരുമുളകും കൂടി പേസ്റ്റ് രൂപേണ ആക്കിയതെടുക്കുക. അതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് മീൻ കഷ്ണത്തിലേക്ക് പിടിപ്പിക്കണം കേട്ടോ. കാരണം അത് നല്ല രീതിയിൽ തന്നെ കോട്ട് ചെയ്ത് ഒരു 5 മിനിറ്റെങ്കിലും ഇരിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഉളുമ്പ് മണം മാറാനായിട്ട് നമ്മളൊരു 3 മിനിറ്റെങ്കിലും ഒന്ന് വിനാഗിരിയിൽ കട്ട് ചെയ്തതിന് ശേഷം ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആ സ്മെല്ല്, അതായത് ചേറുമണം നന്നായിട്ടൊന്ന് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ കഷ്ണത്തിലേക്കൊക്കെ മസാല പറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പകുതി വേവിൽ നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. പരമാവധി മീൻ കഷ്ണങ്ങൾ ഉടയാതെ, അതായത് ഇങ്ങനെ പൊടിയാതെ തന്നെ പരമാവധി അത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അധികം ഓയിലൊന്നും ഒഴിക്കേണ്ട. അത്യാവശ്യം ഈ മീനിൽ തന്നെ നല്ല രീതിയിൽ നെയ്യുണ്ട്. ഇതിൻ്റെ മാംസം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര ഫ്രഷ് ആയിട്ടുള്ള മാംസമാണെന്നുള്ളത് കേട്ടോ. ഇത് ഇതേ രീതിയിലൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ കറക്റ്റ് ആ മീനിൻ്റെ ഫ്ലേവർ കിട്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പിന്നെ വറുത്തരച്ച് വെക്കുക, അതിൻ്റെ ഉള്ള ജ്യൂസ് കളഞ്ഞിട്ട് നിങ്ങൾ എന്തായാലും അത് കഴിക്കാൻ ശ്രമിക്കില്ല. കാരണം അത്രയും ടേസ്റ്റുള്ള മീൻ തന്നെയാണ് കേട്ടോ അത്. പിന്നെ ഇത് നമ്മൾ ഫ്രൈ ചെയ്ത കഷ്ണങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതേ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറച്ച് സബോള, കറിവേപ്പില, അതുപോലെ തന്നെ കുരുമുളക് ചതച്ചതും ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും ആഡ് ചെയ്തതിന് ശേഷം തക്കാളിയും പച്ചമുളകും അവസാനമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് നല്ല രീതിയിലൊന്ന് വഴണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതേ ചട്ടി ഒന്ന് കഴുകിയിട്ട് ഇതിലേക്ക് 2 വാഴയിലയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഈ മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മീൻ കഷ്ണം ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെയും മസാല ആഡ് ചെയ്തു ഇങ്ങനെ അടുക്കടുക്കായിട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നാളികേരത്തിൻ്റെ ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. അതിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്തോളൂ. കാരണം മസാലയിലൊക്കെ നമ്മൾ ചെറുതായിട്ട് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് പോരായ വരും എന്തായാലും. അപ്പോൾ നാളികേരം പാൽ ആഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ച് തന്നെ ഉപ്പ് ആഡ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി ഒരു അടപ്പ് വെച്ച് നമുക്ക് അടച്ചിട്ട് തീയൊന്ന് കൂട്ടിയിടാം. അതിനുശേഷം ഒന്ന് തിള വന്നൊന്ന് കാണുമ്പോൾ തീ കുറച്ചിട്ടിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് നമുക്കൊന്നത് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് മീൻ പൊള്ളിച്ചതെന്ന് പറയാൻ പറ്റില്ല, പാൽക്കറിയാണ്. അതായത് ഞാൻ ഗ്രേവി ടൈപ്പിലാണ് സംഭവം എടുത്തിരിക്കുന്നത്. ഇതാ നാളികേരം പാലിലും അതിൻ്റെ ആ ടേസ്റ്റ് എന്ന് പറയുന്നത് മീനിൻ്റെ കറക്റ്റ് ഫ്ലേവർ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ സബോള ഒന്നും അധികം ഞാൻ ആഡ് ചെയ്തിട്ടില്ല, ഒരു സബോളയുടെ പകുതി മാത്രമാണ്. നമ്മൾ ഐറ്റംസ് കൂടുതൽ ഇടുന്തോറും മീനിൻ്റെ ഫ്ലേവറും മാറി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ സപ്പോർട്ട്. ചേറിൻ്റെ കുത്തുള്ള നമ്മുടെ മീൻ ഇപ്പോൾ പാൽക്കറി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ